പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങളും ഗൃഹോപകരണങ്ങളും വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ സംഭവത്തെക്കുറിച്ച് കണ്ണൂരിൽ പോലീസ് പരാതി സ്വീകരിക്കുന്നില്ലെന്ന് തട്ടിപ്പിന് ഇരയായവരുടെ സംഘടനയായ Kannur seed women on fire. തട്ടിപ്പ് നടത്തിയവരുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നതെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പോകുന്നത് നമ്മളാണ്. എന്നാൽ നമ്മളുടെ കേസ് എടുക്കാതെയാണ് അവർ പ്രതിയായ മോഹനൻ എന്ന് പറയുന്ന ആളുടെ കേസ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അതിന് വേണ്ടിയിട്ട് കമ്മീഷണർ ഓഫീസ്, എസ് പി ഓഫീസിൽ പോയപ്പം ഞങ്ങളെ കമ്മീഷണറെ കാണാൻ കൂടെ അവർ സമ്മതിച്ചിട്ടില്ല. അസിസ്റ്റന്റാണ് നമ്മളെ ഡീൽ ചെയ്തത്. ഇപ്പൊ ആഭ്യന്തരം എന്ന് പറയുന്നത് ഭരണപക്ഷിയുടെ ഭരണപക്ഷത്തിന്റെ കീഴിൽ വരുന്ന ഒന്നാണ്. എന്നിട്ടും നമ്മൾ ഈ കേസുമായിട്ട് പോയിട്ടും ഇവരെന്തുകൊണ്ട് നമ്മുടെ കേസ് എടുക്കുന്നില്ല? എന്തുകൊണ്ട് പ്രതിന്ന് നമ്മൾ ഇരകൾ ആരോപിക്കുന്ന പ്രതിയായ മോഹനന്റെ കേസ് എടുത്തു? ഇതാണ് നമ്മളെ ക്വസ്റ്റ്യൻ.
അവർ പറഞ്ഞു, പിന്നെ നിങ്ങൾക്ക് അവർക്കെതിരെ നമുക്ക് പരാതി എടുക്കാൻ പറ്റില്ല, അവരെ കയ്യിൽ നിങ്ങൾ ക്യാഷ് അടച്ച തെളിവെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അന്ന് നമുക്ക് അറിഞ്ഞൂടായിരുന്നു ഇങ്ങനൊരു പിന്നെ പേഴ്സണലായിട്ട് പൈസ കൊടുത്ത കാര്യം നമ്മൾ അന്ന് അറിഞ്ഞൂടായിരുന്നു. അന്ന് രാത്രി ഒരു മീഡിയ ചർച്ച ചർച്ചയിൽ ഞാൻ ഉണ്ടായിരുന്നു. അന്നാണ് ഞാൻ അറിഞ്ഞത് അഞ്ച് മാസമായി ഈ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിട്ടെന്ന്. അത് കഴിഞ്ഞപ്പാട് ഞാൻ അവരെ വിളിച്ച് ചോദിച്ചു. അപ്പാടാണ് കുറേ കുറേ പേര് പറഞ്ഞു നമ്മൾ പേഴ്സണലായിട്ട് പ്രൊമോട്ടർമാരുടെ കയ്യിലും കൊടുത്തു. അത് കഴിഞ്ഞ് കോർഡിനേറ്ററായ മോഹൻ്റെ കയ്യിൽ കൊടുത്ത് അവർ ഏത് അക്കൗണ്ടിലാണ് ഇട്ടേന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ, സീഡ് സൊസൈറ്റിൻ്റെ അക്കൗണ്ട് എന്ന് പറയുന്നത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എസ് പിയോട് അവർ പറഞ്ഞത് അവർക്ക് അവർ അവർക്കെതിരെ കേസെടുക്കാൻ അവർക്ക് പറ്റില്ല എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ട് നമുക്കറിയുന്നില്ല. അതെന്തിനാ ഇവരിത് മറച്ച് വെക്കുന്നത്? നമ്മൾ ഇത്രയും ദിവസമായിട്ട് എന്നും അവർ അവർക്കെതിരെ ഇതുവരെ ഒരു നടപടി നടത്തിയിട്ടില്ല എന്ന് നമുക്കറിയാൻ പറ്റി.